ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old NKN Hospital, South Kumbalangi. Phone 8606240012, 9656240012.
Edakochi Satellite കമ്മ്യൂണിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. Satellite കമ്മ്യൂൺ ഇടക്കൊച്ചിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സ്വാതന്ത്ര്യ ദിനാഘോഷവും അംഗത്വ കാർഡ് വിതരണവും സംഘടിപ്പിച്ചു.
ഒരു വിധത്തിലുള്ള രാഷ്ട്രീയമായ വേർതിരിവുകളെല്ലാം മാറ്റിവെച്ച് മനുഷ്യരാകെ ചേർന്ന് മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമൂഹമായി നമ്മുടെ കൊച്ചു കേരളത്തിലും ഇന്ത്യ രാജ്യത്താകമാനം 140 കോടി മനുഷ്യർ വരുന്ന ഈ രാജ്യത്തെ ബഹുജനങ്ങളെ സ്വതന്ത്രപ്രാപ്തിക്ക് മുമ്പ് നമ്മൾ പ്രവർത്തിച്ചിരുന്നത് പോലെ എല്ലാവരും കൂട്ടായി ചേർന്ന് രാജ്യ പുരോഗതിക്ക് വേണ്ടി, പട്ടിണി ഇല്ലാതാക്കാൻ വേണ്ടി, മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരവേലകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, അദ്ദേഹം നമുക്കറിയാം കൊല്ലപ്പെട്ടതാണ്. കൊല്ലപ്പെടുന്നതിന് അത് അന്നത്തെ കൊല്ലപ്പെടുത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ ന്യായങ്ങൾ പറയാനുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരുടെ ഐക്യവും യോജിപ്പും അതിനുവേണ്ടിയുള്ള പരിശ്രമം കൂടുതൽ ശക്തിയായി മുമ്പോട്ട് കൊണ്ടുപോവുക എന്നതാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാനും മനുഷ്യ സമൂഹത്തിന്റെ വളർച്ചയ്ക്കും അഭികാമ്യമായിട്ടുള്ളത് എന്നതുകൊണ്ട് അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഒന്നായി മുന്നേറണം എന്നതാണ് 78-ാമത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ സന്ദേശം.
SLC, +2 പരീക്ഷയിൽ ഫുൾ എ+ കിട്ടിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. CM Chandrabose, TC Pradeep Kumar, KR Umeshan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജൂബിലി വർഷത്തിൽ, ഈ സിൽവർ ജൂബിലി വർഷത്തിൽ നമുക്ക് നമ്മുടെ മക്കളെ വിദ്യാഭ്യാസത്തിന്റെ, നമ്മുടെ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് തന്നെ വിദ്യാഭ്യാസത്തിൽ ആണ്. അത്തരം വിദ്യാഭ്യാസത്തിലൂടെ വളർന്നു വരുന്ന ഭാവിയിലെ തലമുറയെ നമ്മൾ ആദരിച്ചുകൊണ്ട് തന്നെ നമുക്കിന്ന് തുടക്കം കുറിക്കാമെന്ന് ഞങ്ങൾ കമ്മിറ്റി ഐകകണ്ഠേന തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശത്തെ നമ്മുടെ വരിക്കാരുടെ മക്കൾ, മെമ്പർമാരും വരിക്കാരുമായ അവരുടെ മക്കളിൽ നിന്ന് SSLCക്ക് ഫുൾ എ+ വാങ്ങുന്ന കുട്ടികളെയും അതോടൊപ്പം തന്നെ നമ്മുടെ മെമ്പർമാരും വരിക്കാരുമായ രണ്ട് റാങ്ക് ഹോൾഡേഴ്സ് ഉണ്ട്, അവരെയും നമ്മൾ ഈ വേദിയിൽ ആദരിക്കുന്നുണ്ട്. പ്ലസ് ടുവിന് ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിയെയും നമ്മൾ ആദരിക്കുകയാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല.
News bureau, Edakochi.